ഇതുപോലുള്ള ഓരോ പരിപാടികൾ ഇനി ആപ്പിൾ കാണിച്ചു കഴിഞ്ഞാൽ അധിക വർഷമൊന്നും വേണ്ട, ആപ്പിൾ എന്ന് പറയുന്ന കമ്പനി വരെ അടച്ചുപൂട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം അത്രയും ഹെവി കോമ്പറ്റീഷനാണ് ചൈനീസ് ബ്രാൻഡുകളായിട്ടുള്ള വിവോ, ഓപ്പോ ഒക്കെ ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്. കാരണം വിവോന്റെ ഒക്കെ ഫോട്ടോഗ്രാഫിയിൽ ഇപ്പോൾ അടുത്ത് വന്നിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരകമായിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ് ആണ്. കാരണം നിങ്ങൾക്ക് തന്നെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് അറിയാൻ പറ്റും, ഈ ഒരു വിവോന്റെ X200 സീരീസിലെ അൾട്രാ സീരീസ് ഒക്കെ നോക്കുമ്പോൾ അതിലെ ഫോട്ടോഗ്രാഫി ഒക്കെ വെച്ച് നോക്കുമ്പോൾ ബാക്കി ഫോണുകളൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അടിപൊളി എൻഹാൻസ്ഡ് ആയിട്ടുള്ള ഇമേജസ് ആണ് അതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ചൈനീസ് ബ്രാൻഡുകളിലെ അതിപ്രസരമായിട്ടുള്ള കോമ്പറ്റീഷൻ നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ ആപ്പിൾ കാണിച്ചു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീഡിയോ ടോപ്പിക് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ 16 Pro Max എടുക്കാൻ പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ കറന്റ് 16 Pro Max ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പുതിയതായിട്ട് വന്നിട്ടുള്ള 17 Pro Max അല്ലെങ്കിൽ 17 Proയിലേക്ക് മാറണോ എന്നാണ് ചോദ്യം. ചോദ്യത്തിന്റെ ഉത്തരം നമ്മൾ അവസാനമായിട്ട് പറയും. അതിനു മുന്നേ ചില കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഡിസ്കസ് ചെയ്യാനുണ്ട്. ഈ ഒരു 2025 17 Pro ഇറക്കുന്ന സമയത്ത് ആപ്പിൾ ഏറ്റവും വലിയൊരു മണ്ടത്തരാണ് കാണിച്ചിരിക്കുന്നത്, അതും അതിന്റെ ഡിസൈൻ ആൻഡ് ബിൽഡിന്റെ കേസിൽ. അതായത് പുതിയതായിട്ട് വന്നിട്ടുള്ള ഐഫോണിന്റെ ബോഡി എന്ന് പറയുന്നത് അലൂമിനിയം ബോഡിയാണ്. അങ്ങനെയാണെങ്കിൽ പഴയതായിട്ട് വന്നിട്ടുള്ള അല്ലെങ്കിൽ പഴയ ഇതിന് മുന്നേ ഉപയോഗിച്ചിരുന്ന ബോഡിനെ പറ്റിയിട്ട് നമുക്കൊന്ന് സംസാരിക്കാം. ഇതിന് മുന്നേ ഉപയോഗിച്ചിരിക്കുന്ന ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിൽ കംപ്ലീറ്റ് ഒരു ഗ്ലാസ് ആയിരുന്നു. ഈ ഒരു സെക്ഷനിലും ഒരു ഗ്ലാസ് ഉണ്ട്, 3 ക്യാമറാസ്. ഈ ഒരു സൈഡിൽ ബോഡി നോക്കുകയാണെങ്കിൽ നമുക്ക് ടൈറ്റാനിയം ബോഡിയാണ് വന്നിരുന്നത്. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആപ്പിളിന്റെ ഡിസൈൻ സീരീസിൽ തന്നെ വെച്ചിട്ട് ഏറ്റവും അടിപൊളിയായിട്ടുള്ള ആ ഒരു പ്രീമിയം ഫീൽ തന്നുകൊണ്ടിരുന്ന ഡിസൈൻ ആയിരുന്നു നമ്മുടെ ടൈറ്റാനിയം ഫ്രെയിമിൽ വന്ന സമയത്തുണ്ടായിരുന്ന ഡിസൈൻ. എന്നാൽ ഇപ്പോൾ അത് അവർ കംപ്ലീറ്റ്ലി മാറ്റി പുതിയ അലൂമിനിയം ഫ്രെയിമിലേക്ക് മാറി. ബട്ട് അലൂമിനിയം ഫ്രെയിമിൽ നല്ല അടിപൊളി രണ്ട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു കോസ്മിക് ഓറഞ്ച് എന്ന് പറഞ്ഞിട്ട് ഒരു ബ്ലൂ കളറും. ഈ രണ്ട് ബ്ലൂ കളറിലെയും ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് സ്ക്രാച്ച് ആയി കഴിഞ്ഞാൽ അതിന്റെ കളർ പോകും. എന്നാൽ മുന്നത്തെ ബോഡിനെ സംബന്ധിച്ച് ടൈറ്റാനിയത്തിൽ സ്ക്രാച്ച് വന്നാൽ അതിൽ കളർ പോകുന്ന ഇഷ്യൂസ് ഇല്ല. അതേപോലെ തന്നെ ഈ ഒരു ഗ്ലാസ് നോക്കുകയാണെങ്കിൽ സ്ക്രാച്ച് വന്നാൽ പോലും ഗ്ലാസിന്റെ കളർ ചേഞ്ച് അല്ലെങ്കിൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. എന്നാൽ ഈ പറയുന്ന കളേഴ്സിൽ എന്തെങ്കിലും ഒരു സ്ക്രാച്ച് വന്നാൽ പെട്ടെന്ന് അത് എടുത്ത് കാണിക്കും എന്നുള്ളത് ഒരു വൻ അബദ്ധമാണ് ആപ്പിളിന്റെ സൈഡിൽ സംഭവിച്ചിട്ടുള്ളത്. ഇനി എന്തിനാണ് അവർ ഈ ഒരു അലൂമിനിയം ബോഡിയിലേക്ക് മാറ്റിയത് എന്നാണ് അടുത്ത ചോദ്യം. ഇപ്പൊ പല ആൾക്കാരും ഏറ്റവും സിമ്പിളായിട്ട് വിചാരിക്കുക, ടൈറ്റാനിയം എന്ന് പറയുമ്പോൾ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മെറ്റൽ അല്ലേ, അതിന് കുറച്ച് കോസ്റ്റ് കൂടുതലായിരിക്കും, അപ്പൊ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും അലൂമിനിയത്തിലേക്ക് മാറിയെന്ന് പല ആൾക്കാരും ചിന്തിക്കുന്നുണ്ടാവും. എന്നാൽ അത് അങ്ങനെയല്ല. കാരണം ഇത്തവണ അവർ ഈ പറഞ്ഞ ചൈനീസ് ബ്രാൻഡുകളുടെ അതിപ്രസരമായിട്ടുള്ള കോമ്പറ്റീഷൻ കാരണം എന്തായാലും ബാറ്ററിയിൽ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവന്നേ പറ്റുള്ളൂ. കാരണം ബാക്കിയുള്ളവന്മാരൊക്കെ 7000, 8000, 10000, 15,000 ഒക്കെയാണ് റിയൽമിയുടെ ഫോൺ ഇറങ്ങാൻ പോകുന്നത്. ഇത്രയും കപ്പാസിറ്റിയിൽ ബാറ്ററി ഇറക്കുന്ന സമയത്ത് ഐഫോണിന് ഒരു 5000 mAh എങ്കിലും ഇല്ലെങ്കിൽ അത് വളരെ മോശമായിരിക്കും എന്നുള്ള കാര്യം ഐഫോണിന് മനസ്സിലായി, അല്ലെങ്കിൽ ആപ്പിളിന് മനസ്സിലായി. അതുകൊണ്ട് അവർ ചെറിയൊരു ബാറ്ററി ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാൻ തീരുമാനിച്ചു. ബട്ട് ബാറ്ററി ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരേണ്ട കൂടെ അവർ ഹീറ്റ് കുറയ്ക്കാനായിട്ടുള്ള വേപ്പർ ചാമ്പർ കൂടി പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പൊ ഈ രണ്ട് സാധനങ്ങൾ വെക്കാനായിട്ട് എന്ത് ചെയ്യണം?
ഫോണിൽ അവർ അഡീഷണൽ സ്പേസ് കണ്ടുപിടിക്കണം. എന്നാൽ അവർക്ക് ഈ ഒരു ഫോണിന്റെ ഈ ഒരു സൈസ് മാറ്റാനായിട്ട് യാതൊരുവിധ നിർവാഹവുമില്ല. കാരണം ഓൾറെഡി 16 Pro Max എന്ന് പറയുന്നത് 6.9 ഇഞ്ച് സൈസുള്ള ഒരു ഹെവി ആയിട്ടുള്ള ഡിവൈസാണ്. കമ്പാരിറ്റീവ്ലി ഒരു ഹെവി ആയിട്ടുള്ള ഡിവൈസാണ് 16 Pro Max എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് ഇനി അതിന്റെ വലിപ്പം കൂട്ടാന്നുള്ളത് ഒരു ഓപ്ഷൻ അല്ല. അപ്പൊ അവര് ഓൾറെഡി കുറച്ചു കാലമായിട്ട് ഡിസൈനിൽ എന്തെങ്കിലും ഒരു പുതുമ കൊണ്ടുവരണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഈ പറയുന്ന സ്പേസും കൂട്ടണം എന്നുള്ളൊരു കണ്ടീഷൻ വന്നപ്പോൾ അവരുപയോഗിച്ചൊരു ഐഡിയ ആണ് ഈ കാണുന്ന ഐഫോണിന്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു റൂം കൊടുക്കുക, അതായത് ഒരു സ്പേസ് കൊടുത്തിട്ട് അഡീഷണൽ ആയിട്ട് വന്ന ആ കോമ്പണൻസിനൊക്കെ നമുക്ക് ഈ ഒരു റൂമിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് അവർ വിചാരിച്ചു. അതുകൊണ്ടാണ് ഈ കാണുന്ന രീതിയിലുള്ള ഈ പുറകിലൊരു ബോക്സ് പോലത്തെ ആ ഒരു ഡിസൈൻ വന്നത്. അപ്പൊ അങ്ങനെ ഒരു ബോക്സ് ആയിട്ടുള്ള ഡിസൈൻ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഉപയോഗിക്കുന്ന ഈ ഒരു ബാക്ക് ഗ്ലാസ് കൊണ്ട് ആ ഒരു ബോക്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അത് പെട്ടെന്ന് പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ആ ഒരു ഡിസൈൻ മോഡിഫിക്കേഷൻ ഇപ്പൊ കറന്റ് ഒരു ബ്ലാക്ക് ഗ്ലാസിന്റെ സെറ്റപ്പിൽ നടക്കില്ല. അപ്പൊ അവരെന്ത് ചെയ്യണം? സ്വാഭാവികമായിട്ടും മെറ്റൽ തന്നെ അത് ക്രിയേറ്റ് ചെയ്യണം. കാരണം മെറ്റലിനൊരു റൂം ഉണ്ടാക്കിയാൽ, സ്പേസ് ഉണ്ടാക്കിയാലാണ് അതിൽ കുറച്ചുകൂടി എന്താ പറയുക ഡ്യൂറബിലിറ്റി കിട്ടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് ബ്രേക്ക് ആയി പോകും. അപ്പൊ അതിനുവേണ്ടി അവർക്കുള്ള മുന്നിലുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞത് ഈസി ആയിട്ട് മാനുഫാക്ചർ ചെയ്തെടുക്കാൻ പറ്റുന്ന അലൂമിനിയം മാത്രമാണ്. അതല്ലാതെ ടൈറ്റാനിയം ബോഡിയിൽ ഇത് ഫുള്ള് ഉണ്ടാക്കാനായിട്ട് കുറച്ച് മെഷീൻ പ്രോസസ് കുറച്ച് ഡിഫിക്കൽട്ട് ആയിരിക്കും, അതിനൊപ്പം തന്നെ എക്സ്പെൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കും വേണം, ലൈറ്റ് വെയിറ്റ് ആവും വേണം, എന്നാൽ അഡീഷണൽ റൂമും വേണം. അപ്പോൾ പുറകിലെ ബാക്ക് ഗ്ലാസ് ഒഴിവാക്കും വേണം. ഈ കണ്ടീഷൻസ് കൊണ്ടൊക്കെയാണ് ഇവർ ഈ പുതിയതായിട്ട് വന്നിട്ടുള്ള അലൂമിനിയം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ട് കാരണം. ഓക്കെ, അലൂമിനിയം സെലക്ട് ചെയ്തു. നിങ്ങൾക്ക് ബാറ്ററിയും വേപ്പർ ചാമ്പറും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായപ്പോൾ വന്നിട്ടുള്ള അഡീഷണൽ സ്പേസ് റിക്വയർമെന്റിന് വേണ്ടിയിട്ടാണ് ആ ഒരു അലൂമിനിയത്തിൽ ഈ ഒരു ബോക്സ് ഡിസൈൻ കൊണ്ടുവന്നത്. അതൊക്കെ നമ്മൾ സമ്മതിച്ചു. എന്തിനാണ് ഈ പറയുന്ന പോലത്തെ കണ്ണ് കുത്തി പൊട്ടിയണ പോലത്തെ കളേഴ്സ് ആയിട്ടുള്ള ഈ ഓറഞ്ചും ബ്ലൂ ഇറക്കിയത്? അതിനവിടെ എന്ത് പ്രസക്തി ഉണ്ട്? നിങ്ങൾക്ക് നോർമലി ഒരു അലൂമിനിയത്തിന്റെ തന്നെ ഷെയ്ഡ്, അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി ഡാർക്കർ ഷെയ്ഡ്, അതിനേക്കാൾ കുറച്ചുകൂടി ലൈറ്റർ ഷെയ്ഡ് എന്നുള്ള പോലത്തെ ഒരു സംഭവമാണ് ഇറക്കിയതെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള അലിഗേഷൻസ് നിങ്ങളിപ്പോൾ നേരിടേണ്ടി വന്നിരുന്നില്ല. 1.5 ലക്ഷം തൊട്ടിട്ട് 2,50,000 വരെയാണ് ഈ ഒരു iPhone 17 Pro Maxന്റെ 2 TB variant ഒക്കെ എത്തുമ്പോഴേക്കുള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2.5 ലക്ഷം. 2.5 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന ഫോൺ വാങ്ങിക്കുന്ന ഒരു കസ്റ്റമറിനെ ഇതിന്റെ മുകളിൽ പെയിന്റ് ഇളകി പോകണമെന്ന് നോക്കാനുള്ള സമയം ഉണ്ടായിരിക്കുമോ ആപ്പിളെ? ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കോമൺ സെൻസ് പോലും ഇല്ലാതെയാണ് ഇത്തവണ ആപ്പിൾ പെരുമാറിയിട്ടുള്ളത്. സംഭവം നമ്മളൊരു ആപ്പിൾ ഫാൻ ബോയൊക്കെയാണ്. പക്ഷെ ഈ കാണിച്ചത് അതൊരു പ്യുവർ ആയിട്ടുള്ള മണ്ടത്തരാന്ന് എവിടെയും വിളിച്ചു പറയേണ്ടി വരും. കാരണം അത്രയും ഒരു വലിയൊരു അബദ്ധമാണ് ആപ്പിളിന്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. കാരണം ഇത് എവിടെയെങ്കിലും തട്ടിയാലോ മുട്ടിയാലോ പെട്ടെന്ന് തന്നെ കളർ പോവാണ്. നേരെ മറിച്ച് ഇതിന് അലൂമിനിയം ഷെയ്ഡ് ഉണ്ട്, അതിൽ നമ്മൾ കുറ്റം പറയില്ല. കാരണം അലൂമിനിയം ഷെയ്ഡ് പിന്നെ ഒന്നും പോകാനില്ലല്ലോ. ഈ കളേഴ്സ് കൊടുത്തിരിക്കുന്നത് ആനഡൈസേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോസസ് വഴിയാണ്. അത് അലൂമിനിയത്തിനെ മറ്റേ ആസിഡിക് സൊല്യൂഷൻ വെച്ച് അതിൽ കറണ്ട് കൊടുത്ത് അലൂമിനിയം ഓക്സൈഡാക്കി മാറ്റി ആ ഓക്സൈഡിനെ നമ്മൾ വീണ്ടും ഈ ഒരു ഡൈയിലേക്ക് മുക്കി അങ്ങനെയൊക്കെയാണ് ഇതിന്റെ കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല പ്രോസസ്സാണ്. എന്നിരുന്നാലും സ്ക്രാച്ച് വരും.
അപ്പൊ അത് ഭയങ്കരമായിട്ടുള്ളൊരു മണ്ടത്തരായിട്ടാണ് എനിക്ക് ആപ്പിളിന്റെ സൈഡ് തോന്നിയിട്ടുള്ളത്. പിന്നെ അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ 16 Pro Max അല്ലെങ്കിൽ 16 Pro അല്ലെങ്കിൽ 15 Pro Max അല്ലെങ്കിൽ 15 Pro ഒക്കെ ആയിരിക്കും ബെസ്റ്റ് ഡിവൈസുകൾ എന്ന് പറയേണ്ടി വരും. ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റിയുടെ കേസിൽ കാണാനുള്ള ലുക്കും, I mean ആ ഒരു മെറ്റീരിയലിന്റെ ആ ഒരു ക്വാളിറ്റിയും പിന്നെ ഈ കളർ പോകുന്ന ഇഷ്യൂ ഒക്കെ വെച്ച് നോക്കുമ്പോൾ 16 അല്ലെങ്കിൽ 15 സീരീസ് ആയിരിക്കും ബെറ്റർ. അടുത്ത് പറയാനുള്ളത് നമ്മളിതിന്റെ ക്യാമറ സെറ്റപ്പാണ്. ക്യാമറ സെറ്റപ്പ് നിങ്ങളൊരു എക്സ്പെരിമെന്റൽ ലെവൽ ഫോട്ടോഗ്രാഫി നടത്തുന്ന ഒരാളാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന മൂന്ന് ക്യാമറാസ് 48 മെഗാ പിക്സലാക്കി മാറ്റിയിട്ടുള്ളത്. വൈഡിൽ നിങ്ങൾക്ക് നല്ല 48 മെഗാ പിക്സലിന്റെ വിഷ്വൽസ് കിട്ടും, ഫോട്ടോസും കിട്ടും. അതുപോലെ തന്നെ ടെലിഫോട്ടോ ഫോട്ടോസും വീഡിയോസ് എടുക്കണമെങ്കിലും നമുക്ക് ഒരു 48 മെഗാ പിക്സൽ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. മുന്നേക്കെ 12 മെഗാ പിക്സൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലുണ്ടായിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ് എന്താണെന്ന് നിങ്ങൾക്ക് ആലോചിക്കാലോ. 12 മെഗാ പിക്സലിന് 48 മെഗാ പിക്സലിലേക്ക് വരുമ്പോൾ ടെലിഫോട്ടോന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, വേറെ ലെവലായിരിക്കും. ഉടനെ തന്നെ അതിന്റെ ഒരു റിവ്യൂ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ മെയിൻ സെൻസർ ഓൾറെഡി 48 മെഗാ പിക്സൽ നമ്മൾ ഓൾറെഡി ഉള്ളതാണ്. ഇനി ഇതിൽ പ്രത്യേകത എന്ന് വെച്ചാൽ കഴിഞ്ഞ 16 Pro Maxൽ രണ്ട് സെൻസറുകൾ 48 മെഗാ പിക്സലായിരുന്നു. മെയിൻ സെൻസർ 48 ആയിരുന്നു, അതുപോലെ തന്നെ വൈഡും 48 ആയിരുന്നു. ടെലിഫോട്ടോ മാത്രമേ 12 ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇത്തവണ ടെലിഫോട്ടോ കൂടി 48 ആക്കിയെന്ന് മാത്രം. അപ്പോൾ ഒരു എക്സ്പെരിമെന്റൽ ലെവൽ ഫോട്ടോഗ്രാഫി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം 17 Pro Max എന്ന് പറയുന്ന ആ ഒരു ഡിസൈനിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഡിവൈസിന്റെ ക്യാമറ സെറ്റപ്പ് പ്രതീക്ഷിച്ച് നിങ്ങൾ ആ ഒരു ഡിവൈസ് എടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു 16 Pro Max അല്ലെങ്കിൽ ഒരു 15 Pro Max ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ പരിപാടികളൊക്കെ വളരെ സ്മൂത്ത് ആയിട്ട് നടക്കും. നമുക്ക് ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് രണ്ട് ഫോണുകളും ഒരേ സൈസുള്ള ഡിസ്പ്ലേ ആയിട്ടാണ് വരുന്നത്. അതായത് ഡിസ്പ്ലേ സൈസിൽ പ്രോ മാക്സിന്റെയും 16 Pro Maxിന്റെയും 17 Pro Maxിന്റെയും വലിയ വ്യത്യാസമില്ല. ബട്ട് ഇതിന്റെ ബ്രൈറ്റ്നസ്, ഈ ഒരു ഡിവൈസിന്റെ സ്ക്രീനിന്റെ ബ്രൈറ്റ്നസ് നമ്മുടെ 17 Pro Max സീരീസിൽ 3000 നിറ്റ്സ് ആയിട്ടുണ്ട്. അത് ഭയങ്കര ഒരു ബെനിഫിഷ്യൽ ആയിരിക്കും. നിങ്ങൾ ഔട്ട് സൈഡൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു വിസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതിൽ നമ്മൾ തർക്കമൊന്നും പറയാനില്ല. ഡിസ്പ്ലേ സൈഡിൽ നിന്ന് ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്, ബട്ട് അത് കുഴപ്പമില്ല. അതായത് 1200 നിറ്റ്സിനേക്കാൾ മേലെ ബ്രൈറ്റ്നസ് ഉള്ള എല്ലാ ഡിവൈസുകളും ഔട്ട്ഡോറിൽ അത്യാവശ്യം നല്ല വിസിബിലിറ്റി ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് 3000 നിറ്റ്സ് ഒന്നും ഇല്ലെങ്കിൽ പോലും 16 Pro Max 2000 nits ആണെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, നോ പ്രോബ്ലം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി പറയാനുള്ളത് ബാറ്ററിയിൽ വന്നിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ് ആണ്. 17 Pro Max eSIM വേർഷനിൽ നമുക്ക് ഏകദേശം ഒരു 5000 റേഞ്ച് അല്ലെങ്കിൽ 5088 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു mAh battery കിട്ടുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങൾ കൂടുതൽ വീഡിയോഗ്രാഫി അല്ലെങ്കിൽ കൂടുതൽ എഡിറ്റിംഗ് അല്ലെങ്കിൽ കൂടുതൽ ഗെയിമിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കതൊരു ബെറ്റർ ഇമ്പ്രൂവ്മെന്റ് ആയിരിക്കും. ബട്ട് നിങ്ങൾ നോർമൽ സംഭവങ്ങളാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു 16 Pro Max തന്നെ നിങ്ങൾക്ക് ഇനഫ് ആയിരിക്കും. ആക്ച്വലി ഈ ഒരു ബാറ്ററി ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇവന്മാർ ഈ ഒരു അലുമിനിയം ബോഡിക്ക് മാറിയത്. അതുകൊണ്ടാണ് ഈ ഒരു ചീത്തപ്പേര് ഇത്രയും വരാനുള്ള കാരണം. അതൊക്കെ. ഇനി പറയാനുള്ളത് പെർഫോമൻസ് ആണ്. പെർഫോമൻസിൽ ഈ പറഞ്ഞ മാതിരി 15 to 20% വരെ നമ്മുടെ A19 Pro chipset വന്നപ്പോൾ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഡെഫിനറ്റ്ലി വന്നിട്ടുണ്ടായിരിക്കും. ബട്ട് ആ ഒരു ഡിഫറൻസ് നമ്മൾ നോർമൽ യൂസേഴ്സ് അല്ലെങ്കിൽ ഒരു അതിനേക്കാൾ തൊട്ട് മുകളിൽ നിൽക്കുന്ന യൂസേഴ്സിന് നമുക്ക് ആ ഒരു പെർഫോമൻസ് ഡിഫറൻസ് കാര്യമായിട്ട് മനസ്സിലാവില്ല കേട്ടോ. നിങ്ങളിപ്പോൾ തന്നെ ആലോചിച്ച് വെച്ചോ. ബട്ട് അത് ഉണ്ട്, എന്തായാലും അതെന്തായാലും ഉണ്ടായിരിക്കും, അത് ഉറപ്പാണ്. അതേപോലെ തന്നെ വേപ്പർ കൂളിംഗ് ചേമ്പർ എന്ന് പറഞ്ഞിട്ടുള്ള സെറ്റപ്പ് വന്നിട്ടുണ്ട്. വേപ്പർ കൂളിംഗ് ചേമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമിങ്ങിനാണ്, അല്ലെങ്കിൽ ഗെയിമിംഗ് എഡിറ്റിംഗ് അല്ലെങ്കിൽ വീഡിയോ ഷൂട്ടിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഫോൺ ഹീറ്റ് ആവാതെ പെട്ടെന്ന് നോക്കാൻ പറ്റും. ബട്ട് എൻ്റെ അഭിപ്രായത്തിൽ ഈ 16 സീരീസ് അല്ലെങ്കിൽ 15 സീരീസ് ഒക്കെ നമ്മൾ ഇതേപോലെ കേസിലാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വീഡിയോ റെക്കോർഡ് ചെയ്യുകയാണെങ്കിലും എഡിറ്റ് ചെയ്യുകയാണെങ്കിലും ഗെയിം ചെയ്യുകയാണെങ്കിലും തന്നെ വലിയ രീതിയിലുള്ള ഹീറ്റിംഗ് ഒന്നും വരുന്നില്ല. ഹീറ്റ് ആവും, പക്ഷേ ഹീറ്റ് ഓട്ടോമാറ്റിക്കലി ഡിസിപ്പേറ്റ് ആയി പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും 17 Pro Maxൽ ഓവർ ഹീറ്റ് വരുന്ന സംഭവങ്ങളൊക്കെ പെട്ടെന്ന് കൂൾ ഡൗൺ ആക്കാനായിട്ടുള്ള വേപ്പർ ചാമ്പർ വന്നിട്ടുണ്ട്. അതെല്ലാ ചൈനീസ് ബ്രാൻഡിലെ എല്ലാ ഫോണുകൾക്കുള്ള സംഭവം തന്നെയാണ്. ആപ്പിൾ അത് പുതിയതായിട്ട് ഭയങ്കര സംഭവം എന്ന് പറഞ്ഞിട്ട് ഇൻട്രോഡ്യൂസ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. സോ ആ ഒരു കൂളിംഗ് സിസ്റ്റം ഒരു നല്ല സംഭവമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ 17 Pro Maxൽ കൺസിഡർ ചെയ്യാവുന്ന ഒരു സംഭവമാണ്. പിന്നെ ഒരു ഇമ്പ്രൂവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വയർലെസ് ചാർജിങ് സപ്പോർട്ടിലും അതുപോലെ തന്നെ ചാർജിങ് സപ്പോർട്ടിലും, ചാർജിങ് സപ്പോർട്ട് 40 വാട്ട്സിന്റെ സപ്പോർട്ടാക്കി എന്ന് പറയുന്നുണ്ട്. നമ്മൾ ചാർജറിന് തന്നെ ഇപ്പൊ തന്നെ 1900 രൂപ ഒരു 20 വാട്ട്സിന് കൊടുക്കണം. അപ്പൊ 40 വാട്ട്സ് ആയി കഴിഞ്ഞാൽ എന്തായാലും ഒരു 3000 3500 അല്ലെങ്കിൽ 4000 രൂപ ഒരു ചാർജ് ചെയ്യും. അപ്പൊ ആ ഒരു പ്രൈസ് ഈ പറയുന്ന കസ്റ്റമറുടെ കയ്യിൽ നിന്ന് പോകുന്ന സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് 40 വാട്ട്സ് ഇറക്കുന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല. അതിനുള്ള ചാർജർ നിങ്ങൾ ബോക്സിൽ കൊടുക്കായിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആണെന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ബ്ലൂടൂത്തിലെ ഇമ്പ്രൂവ്മെന്റ്, അതുപോലെ തന്നെ വൈഫൈയിലെ ഇമ്പ്രൂവ്മെന്റ്, ഫോണിലെ ഹാപ്റ്റിക്കൽ ഇമ്പ്രൂവ്മെന്റ്, അതുപോലെ തന്നെ അല്ലറച്ചില്ല ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മെയിൻ ആയിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ് നിങ്ങൾക്ക് അറിയാലോ, അലൂമിനിയം ബോഡിയാണ്, പെയിന്റ് പോകും, അതാണ് മെയിൻ ആയിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ്. സോ എൻ്റെ ഒരു ഫൈനൽ ഇതായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ 16 Pro Max ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ, 16 Pro Max മേടിക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ധൈര്യമായിട്ട് 16 Pro Max എടുത്താൽ മതി. ഈ 17 Pro Maxലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. കാരണം 16 Pro Max ഇപ്പോൾ ഔട്ട്ഡേറ്റഡ് ആയിട്ടില്ല, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് അതിലുണ്ട്. അത്യാവശ്യം ഇപ്പോഴും കറക്റ്റായിട്ട് നിൽക്കുന്ന ഡിവൈസാണ്. അതായത് മാർക്കറ്റിൽ നല്ലൊരു വാല്യൂ ഫോർ മണി പ്രൊഡക്റ്റ് ആയിട്ട് നിൽക്കുന്ന സംഭവമാണ്. പ്രത്യേകിച്ച് ഈ ഒരു ബിഗ് ബില്യൺ സെയിൽസിലൊക്കെ വന്നപ്പോൾ നല്ല റേറ്റ് കുറഞ്ഞ് വന്നു. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ചങ്ക് തകർന്നു പോയത്. കാരണം നമ്മൾ ഈ ഒരു ഫോണൊക്കെ എടുക്കുമ്പോഴുള്ള റേറ്റ് വെച്ച് നോക്കുമ്പോൾ അന്നൊന്നും ബിഗ് ബില്യണിൽ ഈ ഒരു ഐഫോൺ ആ ഒരു പ്രൈസിൽ വരില്ല. ഈ ഒരു 16 സീരീസ് ഒരു പക്ഷേ കൂടുതൽ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടായിരിക്കാം 16 Pro Max അതുപോലെ പ്രോ ഒക്കെ ഈ ഒരു ഓഫറിൽ വന്നത്. അപ്പോൾ ആ ഒരു ഓഫർ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് നല്ലൊരു വിഷമം തോന്നി. കാരണം അത് ഇപ്പം അത് എടുത്താൽ മതി എന്ന് തോന്നി. എന്തായാലും നമ്മളൊരു ഇമ്പ്രൂവ്മെന്റ് നടത്തും. പക്ഷേ ഈ ഒരു 15 Pro Max എന്ന് പറഞ്ഞ ഡിവൈസിൽ നിന്ന് 17 Pro Max എന്ന് പറഞ്ഞ ഡിവൈസിലേക്കുള്ള ഇമ്പ്രൂവ്മെന്റിനുള്ള സമയം ആയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. എനിക്ക് തോന്നുന്നു അടുത്തൊരു ഐഫോൺ വന്ന് അതിൻ്റെ പിറ്റത്തെ ഐഫോൺ വന്ന് ഭയങ്കര ഇന്നോവേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ മാത്രം ഇതൊന്ന് മാറിയാൽ മതി. കാരണം ഐഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ പറഞ്ഞ കാര്യം മനസ്സിലാവും. അവർ ഓൾറെഡി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതാ എത്ര കൊല്ലം വേണമെങ്കിൽ അവർ യൂസ് ചെയ്യാൻ, കംപ്ലൈന്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ പറയാനില്ല, ജീവിതത്തിൽ ഒരിക്കൽ ഈ ഒരു ഡിവൈസ് എടുത്താൽ മതി. ആ ഒരു ഡിവൈസ് നമുക്ക് കുറേ കാലം ഓടിക്കാൻ പറ്റും. ആ ഓടിച്ച ആ ഒരു സമയത്തും ഈ ഒരു ഫോണിന്റെ പെർഫോമൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ആദ്യം വാങ്ങിക്കുന്ന പെർഫോമൻസിന് ഒരു 80% 70% കുറഞ്ഞ കണ്ടീഷനിലായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാൻ അങ്ങനത്തെ ഡിവൈസുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ റീസെന്റ്ലി ഒരു iPhone 11 ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ ആ ഒരു 11 ഞാൻ അത്യാവശ്യം ഉപയോഗിച്ചിട്ടുള്ളൊരു ഡിവൈസായിരുന്നു. അപ്പോൾ ആ ഡിവൈസ് ഇപ്പോഴും സ്റ്റിൽ അതിനൊരു പ്രാധാന്യമുണ്ട്. അതിൻ്റെ ക്യാമറ ക്വാളിറ്റിക്ക് ആണെങ്കിലും അതിൻ്റെ പെർഫോമൻസ് ഗെയിമിങ്ങിലൊക്കെ ആണെങ്കിലും ഒരു പ്രാധാന്യം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ ആളാണ്. അതുകൊണ്ട് തന്നെ ഐഫോൺ എന്ന് പറഞ്ഞ സാധനം നല്ലൊരു ഡ്യൂറബിൾ സംഭവം തന്നെയാണ്. വേറെ കംപ്ലൈന്റ് ഒന്നും വന്നില്ലെങ്കിൽ, ഡിസ്പ്ലേ കംപ്ലൈന്റ്, ബോർഡ് കംപ്ലൈന്റ് ഒന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് കുറേ കാലം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഡിവൈസാണ്.
സോ എന്തിനു 17 pro max എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കുറച്ച് ക്യാഷ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ടൊരു ഐഫോൺ എടുക്കാൻ പോവാണ്, ഫ്രഷ് സാധനം മാത്രമേ എടുക്കുള്ളൂ, അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ടെക്നോളജി മാത്രമേ എടുക്കുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഡിസൈൻ ചേഞ്ച് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ ഒരു ഡിവൈസിലേക്ക് പോവുക. എന്തായാലും ഈ പറയുന്ന സ്ക്വയർ ഡിസൈൻ ഇനി ആപ്പിൾ ഇവിടെ കാണുന്ന ആ ഒരു സ്ക്വയർ ഡിസൈൻ 17 Pro Maxന്റെ ഡിസൈൻ കുറച്ച് കാലത്തേക്ക് ഇനി അവന്മാർ കണ്ടിന്യൂ ചെയ്യും. കാരണം ഈ പറഞ്ഞ മാതിരി ബാറ്ററി ഇമ്പ്രൂവ്മെന്റും വേപ്പർ ചാമ്പർ ഇമ്പ്രൂവ്മെന്റും വന്ന സമയത്തുള്ള ആ ഒരു സ്പേസ്, അഡീഷണൽ സ്പേസ് ആണ് അവന്മാർ ഈ ഒരു ബോക്സ് വഴി ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി എങ്ങാനും അവർ ഈ പറഞ്ഞ മാതിരി ഹൈ ഡെൻസിറ്റി സിലിക്കൺ ടെക്നോളജി ഉള്ള ബാറ്ററികൾ ഉപയോഗിച്ച് ബാറ്ററി സൈസ് കുറയ്ക്കുകയാണെങ്കിൽ മേ ബി അടുത്ത 18 അല്ലെങ്കിൽ 18 Pro Max വരുമ്പോൾ ഇതുപോലെയുള്ള ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഡിസൈനിലേക്ക് തന്നെ അവന്മാർ മാറാനും സാധ്യതയുണ്ട്. കാരണം 12-ന്റെ ഡിസൈൻ അവർ 13-ൽ വിട്ടിട്ട് പിന്നെ 16 എത്തിയപ്പോൾ ആ ഡിസൈൻ തിരിച്ചു പിടിച്ച ടീമാണ്. അതുകൊണ്ട് ഡിസൈനൊക്കെ കുറച്ച് കാലം കഴിഞ്ഞാൽ തിരിച്ചു വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്യാഷ് ഉണ്ട്, നിങ്ങൾക്ക് 4 പേരണം പുതിയ ഐഫോണാണ് എൻ്റെ കയ്യിലിരിക്കണത് എന്നുള്ളത് കാണിക്കണം എന്നുള്ളൊരു സംഭവം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ 17 Pro Maxൽ പോയാൽ മതി. അല്ലെങ്കിൽ ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ വേസ്റ്റ് ആണ്. ബാക്കി എല്ലാ കാര്യവും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നല്ലതാണെന്ന് വിചാരിക്കാം. പക്ഷേ ബിൽഡ് ക്വാളിറ്റി വളരെ അലമ്പാണ്. അലൂമിനിയം ബോഡി ആയതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ജസ്റ്റ് വീണാൽ തന്നെ ഞണങ്ങി പോകും. ഇതിനൊക്കെ ആ ഒരു ടൈറ്റാനിയം ബോഡിക്ക് വീണ് ഇതിലൊരു സ്ക്രാച്ച് വരാൻ, ഒരു ഡെന്റ് വരാൻ ഭയങ്കര റെയറാണ്. ടൈറ്റാനിയം ബോഡിയിൽ 15 Pro Max അല്ലെങ്കിൽ 16 Pro Max നിങ്ങൾ യൂസ്ഡ് മാർക്കറ്റിൽ നോക്കിയോ, ഇതിന്റെ ഫ്രെയിമിലുള്ള ആ ഒരു ഡെന്റും കാര്യങ്ങളും വളരെ കുറവായിരിക്കും. ഉണ്ടെങ്കിൽ തന്നെ വളരെ സ്മോൾ ഡെന്റ് ആയിരിക്കും. നല്ലൊരു വീഴ്ച വീണാണെങ്കിലും ഒരു പോയിന്റിൽ മാത്രമേ സംഭവമുള്ളൂ. കാരണം അത്രയും നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയാണ് ഇതിലെനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു കാര്യം ആണ് പുതിയതായിട്ട് 17 Pro Max എടുക്കാൻ പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ എടുത്ത ആൾക്കാർ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അനുഭവിക്കാൻ പോകുന്ന മെയിൻ ഇഷ്യൂ എന്നുള്ളത് ഡെഫിനറ്റ് ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ്. കാരണം 2.5 ലക്ഷം കൊടുത്തിട്ട് ഈ പെയിന്റ് പോണ ഡിവൈസ് വാങ്ങിക്കേണ്ട ആവശ്യം യൂസർക്കില്ല. അതുകൊണ്ട് ആപ്പിള് അടുത്ത സീസണിൽ അടുത്ത ടൈമിൽ എന്തായാലും ഈ ഒരു സംഭവം മാറ്റേണ്ടി വരും, മാറ്റിയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ കളേഴ്സ് മാറ്റണം, അല്ലെങ്കിൽ ഇനി സിംഗിൾ കളറായിട്ടുള്ള അലൂമിനിയം കളറിൽ മാറ്റിയാൽ മതി. ഓക്കെ, പിന്നെ എൻ്റെ ചങ്കുകളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്ത ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഡെഫിനറ്റ്ലി എനിക്ക് തരുന്ന സപ്പോർട്ട് വളരെ വളരെ വലുതാണ്. ഞാൻ എവിടെ നിന്നാണ് ഈ ഒരു പൊസിഷനിലേക്ക് എത്തിയതെന്ന് എനിക്ക് നല്ല പോലെ അറിയാം, നല്ല രീതിയിൽ അറിയാം. അതിന് നിങ്ങൾ തന്ന സപ്പോർട്ട് എനിക്ക് ഭയങ്കര വലുതായിട്ടാണ് ഞാൻ കാണുന്നത്. സോ ആ ഒരു സപ്പോർട്ട് എന്നും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അത് പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാമായിരിക്കും. Bye. Geno tech vlogs.